ജംഗ്പുരയിൽ ബി ജെ പിയുടെ ആധികാരിക വിജയം. മനീഷ് സിസോദിയ ജംഗ്പുരയിൽ തോറ്റിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്. ജംഗ്പുരയിൽ മനീഷ് സിസോദിയയ്ക്ക് തോൽവി.
അങ്ങനെ മനീഷ് സിസോദിയ എന്ന വൻമരവും വീണു. അടുത്തതായി അതിഷിയും തോരുന്നു അറുന്നൂറ് വോട്ടുകൾക്ക്.
അറുന്നൂറ് വോട്ടിന് തോറ്റു. അറുന്നൂറ് വോട്ടിന്.
ശക്തമായ പോരാട്ടമായിരുന്നുവെങ്കിൽ പോലും മനീഷ് സിസോദിയ കഴിഞ്ഞ തവണ പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് വിജയിച്ചു കയറിയ മണ്ഡലം.
ഈ തർവീന്ദർ സിംഗ് മർവായൊന്നും അത്ര വലിയൊരു ഹെവി വെയിറ്റ് ആയിട്ടൊന്നും പ്രൊജക്ട്.
പക്ഷേ അദ്ദേഹം പൊളിറ്റിക്കൽ ലീഡറാണ്, അവിടുത്തെ പ്രാദേശികമായ ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്.
അതെ, പക്ഷേ മനീഷ് സിസോദിയ മനീഷ് സിസോദിയ മനീഷ് സിസോദിയ മണ്ഡലം മാറി വന്നപ്പോൾ അത് തിരിച്ചടിച്ചു.
ബി ജെ പി കരുത്തനെ തന്നെയാണ് നിർത്തിയത്. നോക്കൂ, ഈ മൂന്ന് മണ്ഡലങ്ങൾ മണ്ഡലം മാറി. നോക്കൂ, മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ബി ജെ പി കേന്ദ്രീകരിച്ചു. അതിലൊന്ന് ന്യൂഡൽഹി, മറ്റൊന്ന് കൽക്കാജി, മറ്റൊന്ന് നമ്മൾ പറഞ്ഞ ജംഗ്പുര.
ജംഗ്പുര.
ഈ മൂന്ന് മണ്ഡലങ്ങളിലും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ ഒരു കാരണവശാലും ഈ ഫേസസ് വരരുത്, തിരികെ വരരുത് എന്നുള്ളതാണ്. തലക്കടിക്കുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്തത് ആ തലക്കടിക്കാൻ ശ്രമിച്ചു. അതിനുള്ള ഫലം കണ്ടിരിക്കുന്നു. മൂന്ന് തലകളും ഇപ്പോൾ വീണിരിക്കുന്നു. ഒന്ന് കൽക്കാജിയിൽ അതിഷി വീണു, ജംഗ്പുരയിൽ മനീഷ് സിസോദിയ വീണു, ന്യൂഡൽഹിയിൽ ഇതാ അരവിന്ദ് കെജ്രിവാളും വീഴാൻ പോകുന്നു. രണ്ടായിരം വോട്ടിനടുത്തേക്ക് പിന്നിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി അതിഷിയും തോൽവിയിലേക്ക് പോകുന്നു. ഡെപ്യൂട്ടി മുഖ്യമന്ത്രി മനീഷ് സിസോദിയ തോക്കുന്നു, നേരത്തെയുള്ള മുഖ്യമന്ത്രി തോക്കുന്നു, മൂന്ന് മുഖ്യമന്ത്രിമാരും തോൽക്കുന്നു. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും തോൽക്കുന്നു എന്നുള്ളതാണ്.
ഇതാണ് ഭരണവിരുദ്ധ വികാരം.
യെസ്,
ഭരണത്തോടുള്ള എതിർവികാരം പ്രതിഫലിക്കുന്നത് ആ ഭരണത്തലവനോടായിരിക്കും. ഭരണത്തലവൻ തന്നെ ജയിക്കാൻ പണിപ്പെടുകയാണ്. തോൽവിയിലേക്കാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ പൊസിഷൻ. മനീഷ് സിസോദിയ തോറ്റു കഴിഞ്ഞിരിക്കുന്നു അറുന്നൂറ് വോട്ടുകൾക്ക്. വെറും അറുന്നൂറ് വോട്ടുകൾക്കാണ് തോൽവി. ജനങ്ങൾ തോൽപ്പിക്കണമെന്ന് തീരുമാനിച്ച് വിധി എഴുതിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ പരാജയപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ജംഗ്പുരയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലം വരുന്നു. ജംഗ്പുരയിൽ മനീഷ് സിസോദിയ തോറ്റിരിക്കുന്നു. കെജ്രിവാളും അതിഷിയും സൗരഭ് ഭരദ്വാജും നിലവിൽ പിന്നിലാണ്. നാൽപ്പത്തിയാറ് ഇരുപത്തിനാല്, അത് നാൽപ്പത്തിയേഴായാലും അതിശയപ്പെടാനില്ല.
അതിശയപ്പെടാനില്ല. ഇരുപത്തിനാല് നാൽപ്പത്തിയാറ് ക്ലീൻ സ്വീപ്പ് എന്ന് തന്നെ പറയാം. ദില്ലി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് താമര വിരിയുന്ന കാഴ്ച. ഇനി താമരക്കാലമാണ് ദില്ലിയിൽ. ദില്ലി രാജ്യം പിടിച്ചിരിക്കുന്നു, രാജ്യ തലസ്ഥാനം പിടിച്ചിരിക്കുന്നു, രാജ്യ തലസ്ഥാനത്തെ മുനിസിപ്പൽ കോർപ്പറേഷനും ബി ജെ പി ഭരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് വരുന്നു. ആ അർത്ഥത്തിലൊരു ത്രിമധുരം ബി ജെ പിക്ക് ഈ വിജയം സമ്മാനിക്കും. രാജ്യം പിടിച്ചിട്ടും രാജ്യ തലസ്ഥാനം പിടിക്കാൻ കഴിയാതെ പോയ ബി ജെ പിയുടെ ഹൃദയം ഇനി സന്തോഷിക്കും.
തർവീന്ദർ മർവ തോൽപ്പിച്ചിരിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞാൽ ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് മനീഷ് സിസോദിയ.
ആ മനീഷ് സിസോദിയ, യെസ് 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 അതൊരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്.
ആർക്കു വേണ്ടിയാണ് പ്രശാന്ത് ഭൂഷണെ അടക്കം പിണക്കിയത്? ആ വ്യക്തി തോറ്റിരിക്കുന്നു.
അപ്പോൾ മനീഷ് സിസോദിയ പരാജയപ്പെടുകയും അരവിന്ദ് കെജ്രിവാളും പരാജയപ്പെടുകയും അതിഷി പരാജയപ്പെടുകയും ചെയ്താൽ അരവിന്ദ് കെജ്രി ഇനി ആരാണ് ആം ആദ്മി പാർട്ടിയിൽ ബാക്കി എന്ന ചോദ്യം നിൽക്കുന്നു. ദാ വീണ്ടും ട്വന്റി ടു ഫോർട്ടി എയ്റ്റ്, വീണ്ടും ഇഞ്ചോട് ഇഞ്ച് ബി ജെ പി ഇങ്ങനെ ഫിഫ്റ്റിയിലേക്ക് അടുക്കുകയാണ്.
ഇനിയിപ്പോൾ അപ്പോൾ ഒരു ഒരു സീറ്റ് കൂടി. യെസ്,
സ്ലോലി സ്ലോലി സ്ലോലി, സാവധാൻ സാവധാൻ,
ആയിരത്തിൽ താഴെ വോട്ടുകളുടെ മാത്രം വ്യത്യാസമുള്ള മൂന്ന് മണ്ഡലങ്ങൾ അവശേഷിക്കുന്നു.
റൈറ്റ്. അതെ, നാൽപ്പത്തിയെട്ട് ബി ജെ പി, ഇരുപത്തിരണ്ടിടങ്ങളിൽ ആം ആദ്മി പാർട്ടി.
ഇനി രണ്ട് റൗണ്ട് മാത്രം, രണ്ടേ രണ്ട് റൗണ്ട്.
ഇനി രണ്ട് റൗണ്ട്. ബഹുഭൂരിപക്ഷമാണ് ആം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് നേടിയിരിക്കുന്ന ഈ വിജയം ആം ആദ്മി പാർട്ടിയെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ടായിരത്തി പതിമൂന്നിൽ B J Aam Aadmi party ആദ്യമായി പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടത്തിയ തിരഞ്ഞെടുപ്പിൽ ആ ഇരുപത്തിയേഴ് സീറ്റുകളുമായിട്ടാണ് ദില്ലിയിലേക്ക് എത്തുന്നത്. അന്ന് ഹർഷവർദ്ധനായിരുന്നു ബി ജെ പിയുടെ മുഖം. അന്ന് ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയതെങ്കിലും കേവല ഭൂരിപക്ഷം തികയാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ആം ആദ്മി പാർട്ടി ഭരിക്കുന്നു.
കോൺഗ്രസ്.
നാൽപ്പത്തെട്ട് ദിവസം മാത്രം നീണ്ടുനിന്ന ആ ഭരണം അവസാനിച്ചു കഴിയുമ്പോൾ തിരികെ വരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ദില്ലി വോട്ടർമാർ കൊടുത്തത് ബഹുഭൂരിപക്ഷമാണ്. അറുപത്തിയെട്ട് സീറ്റുകളിലാണ് അറുപത്തിയേഴ് സീറ്റുകളിലേക്കാണ് ബി ജെ പി അന്ന് ആം ആദ്മി പാർട്ടി വിജയിച്ചു കയറിയത്. പിന്നീട് അങ്ങോട്ട് അറുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങുന്നു. എങ്കിൽ പോലും അറുപത്തിരണ്ട് സീറ്റുകൾ രണ്ടായിരത്തി ഇരുപതിൽ നേടുന്ന ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഇതുവരെ ചരിത്രത്തിൽ നേടിയ ഏറ്റവും ദയനീയമായ പരാജയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ച് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഇരുപത്തിയേഴായിരുന്നു ഇതുവരെയുള്ള ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും കുറഞ്ഞ സ്കോർ. ഇപ്പോൾ ഇരുപത്തിരണ്ടിലേക്ക് ആം ആദ്മി പാർട്ടി കൂത്തു കൂപ്പുകുത്തിയിരിക്കുന്നു. അതിലും ഏറ്റവും ദയനീയമായിട്ടുള്ളത് ആം ആദ്മി പാർട്ടിയുടെ മുഖങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെടുന്നു, അതിഷി മർലേന പരാജയപ്പെടുന്നു, മനീഷ് സിസോദിയ പരാജയപ്പെടുന്നു. ഈ നേതാക്കളുടെ പരാജയം ആം ആദ്മി പാർട്ടിക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ദില്ലി പോലൊരു സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി രാഷ്ട്രീയ പ്രതിഭാസം കൊണ്ട് ലോകത്തെയും ഇന്ത്യയും വിസ്മയിപ്പിച്ച രാജ്യത്ത് യെസ്.
രാഘവ് ചദ്ദ ഇപ്പോൾ കെജ്രിവാളിനെ കാണാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.